വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കല്ലൂപ്പാറ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. K S K T U Mallappally area president S V Subin ഉദ്ഘാടനം ചെയ്തു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കുക, ലേബർ ബജറ്റ് വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ ആർ ഇ ജി workers union Kallooppara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലൂപ്പാറ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ K S K T U Mallappally area president S B Subin ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പ് യു പി എ ഗവൺമെന്റിന്റെ കാലത്ത്, ഇടതുപക്ഷം കോൺഗ്രസ് ഗവൺമെന്റിന് പിന്തുണ കൊടുത്ത കാലത്ത്, ഇടതുപക്ഷവും കോൺഗ്രസും കൂടി ചേർന്ന് രൂപീകരിച്ച യു പി എ ഗവൺമെന്റാണ് ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് നാമകരണം ചെയ്യുകയും ഇന്ത്യയിലാകെ ഈ പദ്ധതി ഫലപ്രദമായി നടപ്പായി വന്ന കാലത്ത് ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ജീവിത സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമായ പങ്ക് വഹിച്ച ഒരു സംവിധാനമാണ് തൊഴിലുറപ്പ് സംവിധാനം. ഈ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായി നടപ്പിലാക്കുകയും ഇന്ത്യയിലാകെ നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ സാമൂഹ്യ ഓഡിറ്റ്, സോഷ്യൽ ഓഡിറ്റ് ഫലപ്രദമായി നടപ്പാക്കിയ ഒരു സംസ്ഥാനം എന്ന വിധത്തിൽ കേരളത്തിലെ എവിടെങ്കിലും പോരായ്മകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും തൊഴിലാളികളുടെയും സഹകരണത്തോടു കൂടി അതാത് കാലഘട്ടങ്ങളിൽ ഘട്ടം ഘട്ടമായി പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് സുതാര്യമായി ഈ പദ്ധതി ഇന്ത്യയിലാകമാനം മാതൃകാപരമായി ഏറ്റെടുക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. എന്നാൽ ഇന്ന് കഴിഞ്ഞ രണ്ട് ടേം പിന്നിട്ട് മൂന്നാമത്തെ ടേമിലേക്ക് എത്തിയ ബി ജെ പിയുടെ ഗവൺമെന്റ്, ഈ ബി ജെ പിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന കാല ഘട്ടത്തിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉണ്ടായാൽ ഇന്ത്യൻ ഭരണഘടനയടക്കം തിരുത്തി ഇന്ത്യയിൽ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇന്ത്യൻ ഭരണ സംവിധാനത്തെയും ജാതീയമായി ഇന്ത്യയാകമാനം വേർതിരിച്ചും രാമരാജ്യം എന്ന പേരിൽ ഹിന്ദുക്കൾക്ക് പോലും ശരിയായ വിധത്തിലുള്ള പിന്തുണ നൽകാൻ ശ്രമിക്കാതെ ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും പെടുന്ന ആളുകൾ തമ്മിലടിപ്പിച്ച് ഇന്ത്യയാകമാനം കീറിമുറിക്കാനും അവരുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ മതേതര കക്ഷികൾ ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് ഒരു പരിധിവരെയെങ്കിലും നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിലേക്ക് എത്താതെ തന്നെ അവിടെ ബി ജെ പിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴും ഒരു ശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യയിലെ പ്രതിപക്ഷ നിര മാറിയതിന്റെ പശ്ചാത്തലം നമ്മൾ കണ്ടതാണ്.
കഴിഞ്ഞ വർഷം ഡിസംബർ മുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാർ കൂലി നൽകുന്നില്ല. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് കേരളത്തിൽ മാത്രം ഈ ഇനത്തിൽ കേന്ദ്ര സർക്കാർ കുടിശ്ശിക നൽകാനുള്ളത്. ഇതുകൂടാതെ നാനൂറ് കോടിയോളം രൂപ മെറ്റീരിയൽ വർക്ക് ഇനത്തിലും കേരളത്തിന് ലഭിക്കാനുണ്ട്. എടുത്ത തൊഴിലിന് തന്നെ കൂലി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കേരളത്തിന്റെ പത്തു കോടി തൊഴിൽ ദിനം വേണമെന്ന ആവശ്യം കേന്ദ്രം അഞ്ചു കോടിയായി വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇത് ഈ പദ്ധതിയെ തന്നെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്.
ഗ്രാമീണ മേഖലയിലെ പട്ടിണി മാറ്റാൻ യു പി എ സർക്കാർ കൊണ്ടുവന്ന ഈ പദ്ധതിയെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെ മുഴുവൻ തൊഴിലാളികളെയും സമരമുഖത്ത് അണിനിരത്തി തടയാനും യോഗം തീരുമാനിച്ചു. മേഖലാ പ്രസിഡന്റ് ഓമന ജോയിയുടെ അധ്യക്ഷതയിൽ നടന്ന സമരത്തിൽ മേഖലാ സെക്രട്ടറി മനുഭായി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ president Jolly Reji, K S K T U area secretary Reji Paul, T Y Reni, Prashant Bhaskaran, Sajitha Zacharia, Manoj Chandran എന്നിവർ സംസാരിച്ചു.